ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ഇവൂട്ടിയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ബ്ലാക്ക് മാസ്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിത് ആദ്യം തന്നെ അച്ഛൻ്റെ മുഖത്ത് ട്രൈ ചെയ്ത് നോക്കാം.
ഇന്നലെ ഡ്രാഗൺ മാളിൽ പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു അമ്മിത്തയുടെ ഒരു ബ്ലാക്ക് മാസ്ക്. ഞാൻ ഇതുവരെ മുഖത്ത് ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ ഏതൊരു സാധനം വാങ്ങിയാലും ആദ്യം തന്നെ അത് ഞാൻ എൻ്റെ മുഖത്തോട്ട് കൊണ്ടുപോയി ട്രൈ ചെയ്യലില്ല. അപ്പോൾ ഇവാനി പറഞ്ഞ് നമുക്ക് അച്ഛൻ്റെ മുഖത്ത് ട്രൈ ചെയ്യാമെന്ന്. അച്ഛനിതാ നല്ല ഉറക്ക, നല്ല നല്ല ഉറക്ക, ഉച്ചമയക്കം. പുള്ളിക്കാരൻ ഉറങ്ങുന്ന പോലെ അഭിനയിക്കുന്നതല്ല, ഉറങ്ങുന്നതാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും സമ്മതിച്ചു തരില്ല. പക്ഷെ സത്യം ഇതാണ് ഗൈസ്, ആകാശം ഇടിഞ്ഞു വീണാലും അവരറിയില്ല.
അപ്പം ഗൈസ്, നമ്മൾ അച്ഛന് ഉറക്കത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അച്ഛൻ എണീക്കുമ്പോൾ എന്താ എക്സ്പ്രഷൻ എന്നൊന്നും നമുക്കറിയില്ല. ആള് ചോറൊന്നും തിന്നിട്ടില്ല. ഇത് ഉണങ്ങി പറിച്ച് പറിക്കുമ്പോൾ മാത്രമേ ഉറക്കത്തുനിന്ന് ഞെട്ടുള്ളൂ. ഞെട്ടുമ്പോൾ നമുക്ക് നല്ല ചോറൊക്കെ കൊടുക്കാം.
റൂമിൽ എ സിയും ഉണ്ട്, ഫാനും ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, സംഭവം ഇനി ഉണങ്ങിയിട്ടില്ല. ഞാൻ കുറച്ച് കാറ്റൊക്കെ വീശി കൊടുത്ത് പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നിട്ടും ആളറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ കളവായി പോകും കേട്ടോ. അത്യാവശ്യം മനസ്സിലായിന് എന്തോ ചെയ്യുന്നുണ്ടെന്ന്, പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞത് കൊണ്ട് അറിയാത്ത പോലെ കിടക്കുന്നതാണ്. എന്നോട് പറഞ്ഞു, നീ എന്നായി ചെയ്യുന്ന, എനിക്ക് വിശക്കുന്നു, വേഗം ചോറ് താന്ന് പറഞ്ഞു. അതുകൊണ്ട് സംഭവം പെട്ടെന്ന് പറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യമൊക്കെ പൊളിയുന്നുണ്ടായിരുന്നു, പക്ഷേങ്കിൽ കുറച്ചൊരു കുറച്ചൊരു ആ മൂക്കിൻ്റെ സൈഡിലോട്ട് എത്തുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് ഉണങ്ങിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ആ തടവിയതിന് കുറച്ച് തിക്നെസ് കൂടിപ്പോയതുകൊണ്ടാണോ എന്നറിയില്ല, അങ്ങോട്ടേക്ക് ശരിക്കും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ സംഭവം നമ്മൾ മൊത്തത്തിൽ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് മറ്റേ വയലിലൊക്കെ പുല്ല് മുളച്ചതുപോലെ അതിൻ്റെ അകത്ത് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത്രയും ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടായിരുന്നോന്ന് ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ മടിയായതുകൊണ്ടും ഇതിന് ശേഷം മൊഞ്ചൽപ്പം കൂടിയതുകൊണ്ടും നമ്മുടെ മിസ്റ്റർ കൂക്കിരി ആഫ്റ്റർ ലുക്കിന് വേണ്ടി മുഖം നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.